Hello guys and welcome back to my channel. അപ്പോൾ നിങ്ങൾ മാസ്റ്റേഴ്സിന് അപ്ലൈ ചെയ്യാൻ നിൽക്കുന്ന സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കേട്ടൊരു വാക്കായിരിക്കും VPD എന്ന് പറയുന്നത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഫോർ പ്രൂഫും ഡോക്യുമെൻറ്റേഷൻ എന്നാണ് അതിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. നമ്മൾ uni-Assist വഴിയാണ് ഈ ഒരു ഡോക്യുമെൻറ്റേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാറ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് എന്താണ് VPD, എങ്ങനെയാണ് നമ്മളത് അപ്ലൈ ചെയ്യുക, പിന്നെ ഏതൊക്കെ യൂണിവേഴ്സിറ്റിക്കാണ് ബേസിക്കലി VPD ആവശ്യമുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് മറക്കണ്ട കേട്ടോ. അപ്പോൾ ആദ്യത്തെ ചോദ്യമായ എന്താണ് VPD? VPD എന്ന് പറയുന്നത് പ്രത്യേകിച്ചൊന്നുമില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ മാസ്റ്റേഴ്സ് യൂണിവേഴ്സിറ്റീസും അവരവരുടെ ഡോക്യുമെൻറ്റേഷൻ കാര്യങ്ങളെല്ലാം വെരിഫൈ ചെയ്യുന്നത് ചിലപ്പോൾ ആ ഒരു യൂണിവേഴ്സിറ്റി തന്നെ ആയിരിക്കില്ല. ഈ പറഞ്ഞ പോലത്തെ സ്റ്റുഡൻസിൻ്റെ ട്രാൻസ്ക്രിപ്റ്റ്സും ഡോക്യുമെൻറ്റേഷനും എല്ലാം കറക്റ്റ് ആണോ എന്ന് ഉറപ്പ് വരുത്തണത് ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റീസ് ആയിരിക്കില്ല. അപ്പോൾ ചില യൂണിവേഴ്സിറ്റി എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ ഒരു തേർഡ് പാർട്ടീനെ ഏൽപ്പിക്കും. അപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി ആയിരിക്കും വെരിഫിക്കേഷനും കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് തിരിച്ച് നമുക്കൊരു ലെറ്ററായിട്ട് തിരിച്ചു തരുന്നത് ഈ പറഞ്ഞ VPD എന്ന് പറഞ്ഞ ഡോക്യുമെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഡോക്യുമെന്റിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അക്കാഡമിക് ഡിഗ്രി ജർമ്മൻ ക്വാളിഫിക്കേഷന് വേണ്ടിയിട്ട് ക്രെഡിബിൾ ആണോ എന്നുള്ള കാര്യം കറക്റ്റായിട്ട് വാലുവേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒരു റിസൾട്ട് തരുന്ന ഒരു ഡോക്യുമെന്റേഷനാണ്. അത് പ്രത്യേകിച്ചൊന്നുമില്ല, നിങ്ങളുടെ ഡിഗ്രിയുടെ സ്കോർ എത്രയാണോ, ഇപ്പോൾ 7.6 സംതിങ് ആണെന്നുണ്ടെങ്കിൽ അത് ജർമ്മൻ ഇവാലുവേഷനിലോട്ട് കൺവേർട്ട് ചെയ്തിട്ട് കറക്റ്റായിട്ടുള്ള ജർമ്മൻ സ്കോർ എത്രയാണോ, ഇപ്പോൾ 2.6 2.5 എന്നുള്ള രീതിയിലോട്ട് അത് കൺവേർട്ട് ചെയ്ത് തരികയും ബാക്കി എല്ലാ ഡോക്യുമെൻറ്റ്സും വെരിഫൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതെല്ലാം ലെജിറ്റിമേറ്റ് ആണ് പറയുന്ന ഒരു ഡോക്യുമെൻ്റ് ആണ് VPD എന്ന് പറയുന്നത്. ഇനി എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് VPD എന്ന് പറഞ്ഞ ഡോക്യുമെൻറ്റേഷൻ വേണ്ടത്? അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ യൂണിവേഴ്സിറ്റീസും ഈ പറഞ്ഞ പോലത്തെ ഫോറിൻ ഡിഗ്രി റെക്കഗ്നൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ തന്നെ വാലുവേറ്റ് ചെയ്തില്ല, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ. അതിന് പകരം ഈ ഒരു പ്രൂഫ് ഓഫ് ഡോക്യുമെൻറ്റേഷൻ ആണ് ചോദിക്കുക. അപ്പോൾ ഈ ഒരു ഡോക്യുമെന്റ് നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റീസിന് ശരിക്കും പറഞ്ഞാൽ ഉറപ്പായിരിക്കും നിങ്ങളുടെ ഡോക്യുമെന്റ് എല്ലാം ഫേക്ക് അല്ല, അല്ലെങ്കിൽ ഫോർജറി ചെയ്ത ഡോക്യുമെന്റ് അല്ല എന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി നിങ്ങളെ തെറ്റിദ്ധാരണ മാറ്റേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ VPD എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സിറ്റി ഇഷ്യൂ ചെയ്യുന്ന അഡ്മിഷൻ അല്ല, അത് ജസ്റ്റ് ഒരു പ്രീ ഇവാലുവേഷൻ ഡോക്യുമെന്റ് ആണ്. ഈ ഒരു ഡോക്യുമെന്റ് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിലോട്ട് സബ്മിറ്റ് ചെയ്യാം. അതുവഴി അവർ ഈ പറഞ്ഞ ക്രൈറ്റീരിയാസ് എല്ലാം സാറ്റിസ്ഫൈ ആയിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ തരാം, അഡ്മിഷൻ തരാതിരിക്കാം എന്നുള്ളൊരു സിറ്റുവേഷനാണ്. ഇനി അടുത്തതായിട്ടൊരു കാര്യം ഡിസ്കസ് ചെയ്യാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു VPD എന്ന് പറഞ്ഞ ഡോക്യുമെന്റേഷന്റെ കാലാവധി എത്രയാണ്? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണഗതിയിൽ VPDയുടെ ഒരു കാലാവധി എന്ന് പറയുന്നത് 1 ഇയർ ആണ്. അപ്പോൾ നിങ്ങൾക്ക് 2 സെമസ്റ്റർ വരെ നിങ്ങൾക്ക് ഈ ഒരു സെയിം VPD വെച്ചിട്ട് ഈ ഒരു യൂണിവേഴ്സിറ്റിയിലോട്ട് ഏത് കോഴ്സിലോട്ട് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ഇനി അടുത്തൊരു ചോദ്യമാണ്, ഒരു VPD വെച്ചിട്ട് എത്ര യൂണിവേഴ്സിറ്റിയിലോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സിറ്റിയിലെ എത്ര ഡിഫറെൻറ്റ് കോഴ്സസിലോട്ട് VPD വെച്ചിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം. അപ്പോൾ ഇതിനൊരു അപ്പോൾ ഇതിനുള്ള ഉത്തരം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, VPD നിങ്ങളൊരു യൂണിവേഴ്സിറ്റിയുടെ കയ്യിൽ നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു യൂണിവേഴ്സിറ്റിയിലെ ഡിഫറെൻറ്റ് പ്രോഗ്രാംസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഈ ഒരു സെയിം VPD തന്നെ വെച്ചാൽ മതിയോ. ഇനി അടുത്തൊരു ഡൗട്ടായിരിക്കും സെയിം VPD വെച്ച് ഡിഫറെൻറ്റ് യൂണിവേഴ്സിറ്റിയിലോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ആ ഒരു കാര്യം ശരിക്കും പറഞ്ഞാൽ നടക്കില്ല കേട്ടോ. ഓരോ യൂണിവേഴ്സിറ്റീസിലും അവരുടേതായിട്ടുള്ള VPDക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് നമ്മൾ യൂണി അസിസ്റ്റിലൂടെ അപ്ലൈ ചെയ്യണം. ഇനി അടുത്തതായിട്ടുള്ള കാര്യം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ VPD എടുത്തു കഴിയുമ്പോൾ ഏകദേശം എത്ര പൈസയാണ് ആവുന്നത് എന്നുള്ളതാണ്. ഏകദേശം 75 യൂറോയാണ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഒരു യൂണിവേഴ്സിറ്റിയിലോട്ട് യൂണി അസിസ്റ്റിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഫീസ് എന്ന് പറയുന്നത്. ആ ഒരു സെയിം ഫീസ് തന്നെയാണ് നിങ്ങൾ ഫസ്റ്റ് ടൈം VPDക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാവുന്നത്. ഇനി ഇതിന് പകരം ഇതിന് മുന്നേ തന്നെ നിങ്ങളൊരു യൂണിവേഴ്സിറ്റിയിലോട്ട് ഓൾറെഡി അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് ശേഷമാണ് നമ്മൾ VPDക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞ പോലെ തന്നെ രണ്ടാമത്തെ യൂണിവേഴ്സിറ്റിയിലൂടെ അപ്ലൈ ചെയ്യണം. ആ ഒരു ഫീസാണ് അവർ എടുക്കണത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 35 യൂറോ ആയിരിക്കും നിങ്ങളുടെ ഫീസ് എന്ന് പറയുന്നത്. ഇനി കുറച്ച് ആൾക്കാരുടെ അടുത്ത സംശയമാണ്, എന്തൊക്കെ ഡോക്യുമെന്റ് ആണ് ഈ ഒരു VPDക്ക് വേണ്ടിയിട്ട് സബ്മിറ്റ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം. അത് പ്രത്യേകിച്ചൊന്നുമില്ല, നിങ്ങളുടെ എല്ലാ ട്രാൻസ്ക്രിപ്റ്റ്സും എല്ലാ ഒറിജിനൽ ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണോ അതെല്ലാം നമ്മൾ ഈ ഒരു വെരിഫിക്കേഷന് വേണ്ടി വെക്കണം. നിങ്ങൾ മോട്ടിവേഷൻ ലെറ്റർ വെക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ APs വെക്കണം, നിങ്ങളുടെ ട്രാൻസ്ക്രിപ്റ്റ്സ് വെക്കണം, നിങ്ങളുടെ പിന്നെ ഈ പറഞ്ഞ പാസ്പോർട്ട്, ഇതുപോലെ തന്നെ ബാക്കി നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കേഷൻസ് എന്തൊക്കെയാണോ അതെല്ലാമായിട്ട് നിങ്ങൾ വെക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. സോ ഇനി ഇത് എപ്പോഴാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള കാര്യമാണ്. VPD apply ചെയ്യുമ്പോൾ പരമാവധി ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ ഡെഡ് ലൈനിന് ഒരു മാസം മുന്നേ തന്നെ ഈ പറഞ്ഞ പോലത്തെ VPDക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ, മിനിമം. കാരണം ഈ ഒരു VPD കിട്ടാനായിട്ട് 3 to 4 weeks എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു സാധാരണ രീതിയിൽ 3 വീക്സിനുള്ളിൽ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മളത് കറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എത്രയും നേരത്തെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നു അത്രയും നേരത്തെ നിങ്ങൾക്ക് VPD കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിലോട്ടും അപ്ലൈ ചെയ്യാനായിട്ട് പെട്ടെന്ന് തന്നെ പറ്റുന്നതായിരിക്കും കേട്ടോ. എങ്ങനെയാണ് VPDക്ക് അപ്ലൈ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നമ്മൾ നേരെ എന്തിട്ട് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ വെബ്സൈറ്റിലോട്ട് പോവുക. നിങ്ങൾ ഈ കാണുന്ന പോലെ ഇപ്പം നമ്മളതിൽ ലോഗിൻ ചെയ്ത് അതിലൊരു കറൻ്റ്ലി ഒരു അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അക്കൗണ്ടിലോട്ട് നമ്മൾ പോയി കഴിഞ്ഞിട്ട് നമുക്ക് ഏതൊരു യൂണിവേഴ്സിറ്റിക്കാണോ അതിൻ്റെ VPD വേണ്ടത്, നിങ്ങൾ നേരെ VPD എന്ന് പറഞ്ഞാൽ സെർച്ച് ചെയ്യുക, ആ ഒരു യൂണിവേഴ്സിറ്റിയുടെ പേര്. ഇപ്പം എനിക്ക് കൊളോൺ യൂണിവേഴ്സിറ്റിയുടെ VPD ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും the course of study was added to the selection list എന്ന് പറയുന്നത്. ഇത് നമ്മുടെ സെലക്ഷൻ ലിസ്റ്റ് എവിടെയാണെന്ന് നോക്കുക. അത് നേരെ ഇവിടെ കാണുന്നതിൽ നമ്മൾ +1 എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ സെലക്ഷൻ ലിസ്റ്റ് എടുത്തു. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ ഇവർ പറഞ്ഞിട്ടുണ്ട് ഇതിൽ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഓൺലി ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം അപ്ലോഡ് ചെയ്താൽ മതി. അതിൽ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഈ പറഞ്ഞ ഡോക്യുമെൻറ്റ്സ് എല്ലാം അപ്ലോഡ് ചെയ്യുക. അതിന് പ്രത്യേകിച്ചൊന്നുമില്ല, ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ് ഏതൊക്കെയാണോ ആ ഒരു ഡോക്യുമെൻറ്റ്സ് എല്ലാം അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഈ പറഞ്ഞ അൺആൻസേർഡ് മാൻഡേറ്ററി ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ട്. അപ്പോൾ ഇതിൽ മാൻഡേറ്ററി ക്വസ്റ്റ്യൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരമാവധി ഉള്ള എല്ലാ ക്വസ്റ്റ്യൻസും ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾ ആൻസർ ചെയ്തതിന് ശേഷം, ഇപ്പോൾ ഇതിൽ മാൻഡേറ്ററി അല്ലാത്തത് ഒഴിച്ച് ഇപ്പോൾ പരമാവധി ഓപ്ഷണൽ ആണ് എന്നുണ്ടെങ്കിലും നിങ്ങൾ ആ ഒരു എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ ആഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ നേരെ ചൂസ് പേയ്മെൻറ്റ് ഓപ്ഷൻ കൊടുക്കുക. അതിൽ പേയ്മെൻറ്റ് ഓപ്ഷൻ ഏതാണോ നിങ്ങൾക്ക് അടയ്ക്കാൻ പറ്റുന്നത്, നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതുവഴി പേയ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള മെത്തേഡ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് ബാങ്ക് ട്രാൻസ്ഫർ വഴിയും ഈ ഒരു യൂണിവേഴ്സിറ്റിയിലോട്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. ഇനി അതുമല്ല, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. നമുക്ക് വൈസ് ആപ്ലിക്കേഷൻ വഴിയോ അല്ലാന്നുണ്ടെങ്കിൽ റെമിറ്റ്ലി ആപ്ലിക്കേഷൻ വഴിയോ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ ഇത് ഫസ്റ്റ് ആപ്ലിക്കേഷൻ ആയ കാരണമാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത് 75 യൂറോസ് എന്ന് പറയുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സെക്കൻഡ് ആപ്ലിക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് 35 യൂറോസ് ആയിരിക്കും. അപ്പോൾ ആ ഒരു പൈസ നിങ്ങൾ അടച്ചു കഴിഞ്ഞിട്ട് ഒരു 3 വീക്സ് വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഇൻബോക്സിൽ ബാക്കി കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ വരും. എന്തൊക്കെ കാര്യങ്ങളാണ് ഉണ്ടായി, ഇപ്പോൾ ഈ പ്രൂഫും കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് എന്താണ്, ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിലാണ് നമ്മുടെ VPD എന്ന് പറഞ്ഞ ഡോക്യുമെൻറ്റേഷൻ വരുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ഇമെയിലായിട്ടും വരും. നിങ്ങൾക്കത് നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയിലെ ഇൻബോക്സ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രേ ഉള്ളൂ VPDക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. എന്നിട്ട് ഈ ഒരു ഡോക്യുമെൻറ്റ് കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് നേരെ യൂണിവേഴ്സിറ്റിയുടെ പോർട്ടലിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ VPD എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഇതുപോലെ സംശയങ്ങളും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഡൗട്ട്സ് എല്ലാം നമ്മൾ പരമാവധി ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയ്ക്കുള്ള ഈ ഒരു വീഡിയോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അടുത്തൊരു വീഡിയോയിൽ കാണാം. ശരി എന്നാൽ.